എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ഏഹ്, മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്കും നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ശ്രദ്ധയ്ക്കും വേണ്ടിയുള്ളതാണ്. ഇന്നത്തെ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കലാലയങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചും വഴിതെറ്റുന്ന നമ്മളെ യുവതലമുറയെക്കുറിച്ചും തന്നെയാണ് ഈ വീഡിയോസിൽ നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോസ് മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ മാതാപിതാക്കളും നമ്മുടെ സഹോദരി സഹോദരന്മാരും നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ തന്നെ ശ്രമിക്കണം. സമൂഹത്തിൽ പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഉം, ലഭ്യമാണ്. പലതരത്തിലുള്ള ഊ, ലഹരി ഉപയോഗങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള ഈ ലഹരി ഉപയോഗിച്ചുള്ള അക്രമങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ സമൂഹത്തിൽ ഈ ലഹരി കുഞ്ഞുങ്ങളിലെത്തുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടകളിലും മറ്റു മിഠായി കടകളിലും പിന്നെ സുഹൃത്തുക്കളിലും എല്ലാം ഇപ്പോൾ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളിലെത്താൻ വളരെ എളുപ്പമാണ്. അപ്പോൾ പല നമ്മൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ലഹരി കാര്യങ്ങളിൽ ബോധവാന്മാരാക്കി അവരെ നമ്മൾ സംരക്ഷിക്കുക എന്ന് തന്നെയാണ് ഇതിലേറ്റവും വലിയൊരു മാർഗം. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അത്രയ്ക്കും ഭയാനകമായൊരവസ്ഥയിലൂടെയാണ് നമ്മളെ വിദ്യാർത്ഥി വിദ്യാലയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലഹരി പദാർത്ഥങ്ങൾ നിമിഷ നേരം കൊണ്ട് പല ഇടങ്ങളിലും നമ്മളെ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ഇതെല്ലാം നമ്മൾ വാർത്തയിൽ കാണുന്നതാണ്. അത് അവരുടെ കുട്ടിയല്ലേ, അത് അവൻ്റെ കുട്ടിയല്ലേ, ഇത് ഇവൻ്റെ കുട്ടിയല്ലേ, നാളെ നമ്മുടെ കുട്ടികളും ഇത് ചെയ്യാനുള്ള സാധ്യത ഒരുപാട് അടുത്താണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി വിദ്യാലയങ്ങളിൽ സുലഭമായി ലഭിക്കാവുന്ന ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാലയങ്ങളിൽ ലഭിക്കുന്നുണ്ട്. വേണ്ടപ്പെട്ട അധികാരികളെല്ലാം ഇതിന് കർശനമായ നടപടികളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇതെല്ലാം നമ്മുടെ വിദ്യാർത്ഥി വിദ്യാലയങ്ങളിൽ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. എത്ര തന്നെ അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നു എന്ന് അറിയാം. നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു ലഹരിയെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ വീട് തന്നെയാണ്. നമ്മളെ വീട്ടിലുള്ള അച്ഛനമ്മ, സഹോദരി സഹോദരന്മാർ തന്നെയാണ് ഈ ഒരു നല്ല നല്ല സുഹൃത്തുക്കളും ഈ ഒരു ഡ്രഗ്സിനെതിരെ പ്രവർത്തിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഡ്രഗ്സിനെതിരെ പ്രതിരോധിക്കുക, പോരാടുക. നമ്മുടെ സഹോദരി സഹോദരന്മാരെ ഈ ഡ്രഗ്സിൽ നിന്നും തീർച്ചയായിട്ടും മുക്തി നേടിക്കൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് നയിക്കാൻ നമ്മൾ സഹായിക്കുക.
നമ്മൾക്ക് ഒരു സുഹൃത്ത് മോശപ്പെട്ട രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത്. അവൻ നമ്മളോട് പറയുകയാണ്, നീ ഇത് ഉപയോഗിക്കുന്നില്ല, നീ അത് ഉപയോഗിക്കുന്നില്ല, നീ നമ്മളുടെ കൂടെ കമ്പനി കൂടണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന പല സുഹൃത്തുക്കളെയും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ കൂട്ട് കൂടണം, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചു, ഇവൻ്റെ കൂടെ ഇത് കൂട്ട് കൂടണം, അപ്പോൾ ഇവൻ്റെ തന്നപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചു. അങ്ങനെയുള്ള പല സുഹൃത്തുക്കളും വഴി തെറ്റുന്നത് ഇങ്ങനെയുള്ള രീതികളാണ്. ഞാൻ പറയുന്നത് അങ്ങനെ ഉപയോഗിക്കാൻ പറയുന്ന സുഹൃത്തുക്കളാണെങ്കിൽ അവരോ അവരെ നമ്മൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും. നമുക്ക് നല്ലത് വരണമെന്ന് ചിന്തിക്കുന്ന സുഹൃത്തുക്കൾ നമ്മളോട് ഒരിക്കലും ഇങ്ങനത്തെ രീതികളിൽ ഉപയോഗിക്കണം, നീ ഇത് ഉപയോഗിക്ക്, നീ അത് ഉപയോഗിക്ക് എന്നൊന്നും ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ നന്നായി കാണാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു സുഹൃത്താണെങ്കിൽ തീർച്ചയായിട്ടും അവൻ നമ്മളതിനെ ഒരിക്കലും ഇങ്ങനത്തെ ഒരു രീതിയിലോ നമ്മളെ ഇത്ര ഇത്ര ഇത്രയും പോലെ വലിയൊരു ചതിക്കുഴിയിലേക്ക് ഒരിക്കലും അവൻ നമ്മളെ തള്ളിയിടില്ല. നല്ല നല്ല സുഹൃത്തുക്കൾ നല്ല നല്ല ഉയരങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അവൻ സപ്പോർട്ട് ചെയ്യുന്ന പല പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്, പല ഇൻസ്റ്റാഗ്രാം വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. സുഹൃത്തുക്കൾ ആര് തന്നെ ആ ഇത് ഉപയോഗിച്ച് ഉണ്ടെങ്കിൽ നീ ഞങ്ങളെ കൂടെ കൂടിക്കോ, അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നീ ഞങ്ങളെ കൂടെ കൂടിക്കോ എന്ന് പറയുന്ന ആര് തന്നെ ആയാലും, ഏത് ഇത്ര വലിയ നമ്മുടെ സുഹൃത്താണെങ്കിൽ കൂടി അവനെ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. പിന്നീട് എനിക്കൊന്ന് പറയാനുള്ളത്, അവൻ ആ നല്ല ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനും വേണ്ട, ഇത് ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിൻ്റെ ലൈഫെല്ലാം പോകും, നീ ഇപ്പോഴത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നാളെ ഭാവിയിൽ നിന്നെ ഇത് വലിയൊരു ആപത്തിലേക്ക് തള്ളിയിടും എന്നൊക്കെ പറഞ്ഞ് അവനെ നമ്മൾ തിരു പിന്നെ ഡ്രഗ്സ് അടിക്കുമ്പോൾ അപ്പോഴുള്ള ഒരു സുഖം മാത്രമേ നമുക്കുള്ളൂ. ഇതിൽ മാനസികമായ കുറേ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാവിയിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നവരെ. തീർച്ചയായിട്ടും ആ ഭാവിയിലെ പ്രശ്നങ്ങൾ നമ്മളെ കുടുംബം കൂടി അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത്രയും നല്ലത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ്. നമ്മൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനാണ് ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് പല കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാം. ഇത് ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം നശിച്ച് ബാക്കി നമുക്ക് പ്രതിരോധശേഷി ഇല്ലാതായി നമുക്ക് മറ്റൊരു ജീവിതമാർഗത്തിലേക്ക് മുന്നോട്ട് പോകാനൊന്നും സാധിക്കാതെ നമ്മുടെ ഭാവി നശിച്ചു പോവും. അപ്പോൾ അത്രയും നിങ്ങൾ റിസ്ക് എടുക്കണോ, നിങ്ങളൊരു ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കണോ എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കുക. വീഡിയോസിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരന്മാർ എല്ലാവരും രക്ഷപ്പെടട്ടെ, നല്ലൊരു പുതിയ തലമുറയ്ക്ക് തന്നെ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വിദ്യാർത്ഥി വിദ്യാലയങ്ങളിൽ ഈ ലഹരി ഉപയോഗത്തെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ലഹരി വിമുക്തമാക്കി നമ്മുടെ സമൂഹത്തെ മുൻകൂട്ടി മുന്നിലേക്ക് കൊണ്ടുവരിക. നല്ല നല്ല ഭാവിയിലെ വലിയ വലിയ സയൻറ്റിസ്റ്റുകളും മറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ വിദ്യാർത്ഥികളായിട്ട് മാറട്ടെ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത പുതിയ തലമുറകളാണ് പുതിയൊരു സൃഷ്ടി നമുക്ക് സൃഷ്ടിക്കുന്നത്. നമ്മുടെ ലോകത്തിൽ പല കാര്യം കാര്യങ്ങളും നമുക്ക് അറിവുകളും കാര്യങ്ങളും കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ പുതിയ തലമുറയ്ക്ക് സാധിക്കും. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ പുതിയ തലമുറ നശിക്കും. തീർച്ചയായിട്ടും അത് എത്ര വലിയ ആൾക്കാരോട് ചോദിച്ചാൽ പോലും പറയും, ഈ ലഹരി ഉപയോഗം കൊണ്ട് അവർക്കൊന്നും നേടാൻ സാധിച്ചിട്ടില്ല, അവർ നേടുകയുമില്ല, അവരെ ഭാവി നശിച്ചു പോയി എന്നൊക്കെ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മറ്റ് കായികപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക. നിങ്ങൾ ഈ ഫുട്ബോൾ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, ഷട്ടിൽ ബാറ്റ് കളിക്കുക, അങ്ങനെയുള്ള എല്ലാ പ്രവർത്തികളിലും ഏർപ്പെടുക. അല്ലെങ്കിൽ പാടാൻ അറിയുന്നവരാണെന്ന് നന്നായിട്ട് പാടുക, ഡാൻസ് കളിക്കാൻ അറിയുന്നവരാണെന്നുവെച്ചെങ്കിൽ നന്നായി ഡാൻസ് കളിക്കുക, കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നന്നായിട്ട് ഭക്ഷണം പാചകം ചെയ്യുക. അങ്ങനെയുള്ള എല്ലാ രീതികളിലേക്കും മാറുക. ഒരിക്കലും ലഹരിയിലോട്ടെന്ന് ചിന്തിക്കരുത്. ലഹരി നിങ്ങളുടെ യാത്രകളാവണം. യാത്രകളിൽ നിങ്ങൾക്ക് കാണുന്ന കാഴ്ചകളാവണം നിങ്ങളുടെ ലഹരിയുടെ ഏറ്റവും വലിയ സന്തോഷം. ആ ലഹരി എന്ന് പറയുന്നത് അത്രയും സന്തോഷം തരുന്നതായിരിക്കണം. നിങ്ങളൊരു കുഞ്ഞു യാത്ര പോകൂ, ചെറിയ ചെറിയ യാത്രകളിൽ നിങ്ങൾ ഒരു സന്തോഷം കണ്ടെത്തും. അതിലൊന്നും നിങ്ങൾ ലഹരി ഉപയോഗിക്കാതെ നല്ല കൂളായിട്ട് നല്ല അടിച്ചു പൊളിച്ച് ചില്ലായിട്ട് നിങ്ങൾ പോയി വരൂ. അടിച്ചു പൊളിച്ച് നിങ്ങൾ അടിച്ചു പൊളിച്ച് ഒരു യാത്ര പോയി ഒരു പിന്നെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും നിങ്ങൾ സംരക്ഷിക്കണം. തീർച്ചയായിട്ടും അവർക്കുള്ള കരുതലും സ്നേഹവും എല്ലാം നൽകണം. അവർക്ക് വേണ്ടി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങൾ മാറ്റി വയ്ക്കണം. അവർ സ്കൂളിലെ എല്ലാ ചർച്ചകളും കാര്യങ്ങളും അവർക്കൊരു ദിവസത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവരെ പറയാനും അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാനും നിങ്ങൾ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം അവർ തീർച്ചയായിട്ടും വഴിതെറ്റുന്നതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ട്. അവനെ വലിയൊരു സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, അവനെ ആ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, അവന് ഇത്രയും പൈസ കൊടുത്താണ് പഠിപ്പിക്കുന്നത്. സ്റ്റാൻഡേർഡ് നോക്കാതെ നിങ്ങളെ മക്കളെ സ്നേഹിക്കുക. സ്റ്റാൻഡേർഡെല്ലാം പോവും. നിങ്ങളെ മക്കൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ നാണം കെടും. സമൂഹത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് പറയുന്നത് നിങ്ങളെ മക്കൾ തന്നെയാണ്. മക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ സമ്പാദ്യവും വെറുതെ വട്ടപൂജ്യമായിരിക്കും. ഏതൊക്കെ രീതിയിൽ നമ്മളെ മക്കളെ നമുക്ക് സംരക്ഷിക്കാം എന്നുള്ളത് തീർച്ചയായിട്ടും നം എനിക്ക് എൻ്റെ ഒരു ചെറിയൊരു ഇത് പറയുകയാണ്. ഈ മിഠായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമിതമായി ഉപയോഗിക്കുന്നത് മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കാൻ നോക്കുക. തീർച്ചയായിട്ടും അതൊരു ലഹരിക്ക് അടിമപ്പെടാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട്. നല്ല നല്ല സുഹൃത്തുക്കളെ പരിചയപ്പെടാനും നല്ല നല്ല കാര്യങ്ങളിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും, ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു സന്തോഷവും നിനക്ക് കിട്ടില്ല, ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ട്, അതിൻ്റെ ഒരിക്കലും അതിനെ നന്നായിട്ട് പറയുകയോ നന്നായിട്ട് പ്രവർത്തിക്കുകയോ അതിനെ നന്നായി ചെയ്യുമെന്നോ ഒരിക്കലും ആ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നാവുമെന്നൊന്നും ഒരിക്കലും കാണിച്ചു കൊടുക്കരുത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് നന്നായിട്ട് ബോധവാന്മാരാക്കുക നമ്മുടെ കുഞ്ഞുങ്ങളെ. തീർച്ചയായിട്ടും നമ്മളെ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നതിലും പെരുമാറ്റത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവനോട് സംസാരിക്കാനും അവൻ്റെ സമയങ്ങൾ സ്പെൻഡ് ചെയ്ത് അവനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശ്രമിക്കുക.
പിന്നെ സുഹൃത്തുക്കളായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കരുത്. നിങ്ങളെ പല രീതിയിലും ഭീഷണിപ്പെടുത്തും. അപ്പോൾ ആ ഭീഷണികളെല്ലാം നിങ്ങൾ വീട്ടിൽ പരമാവധി ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്യുന്നതോടുകൂടി അപ്പോൾ നിങ്ങൾക്കൊരു നല്ല തീരുമാനങ്ങൾ നിങ്ങളെ മാതാപിതാക്കൾ നല്ലൊരു തീരുമാനത്തിൽ എത്തിക്കും. അല്ലെങ്കിൽ പോലീസ് അധികാരികൾ അങ്ങനെയുള്ളവർ ആര് തന്നെയായാലും അതിന് നല്ല തീരുമാനത്തിലെത്തും. സ്വയം അവൻ എന്നെ അതിൽ ട്രാപ്പാക്കിയിരിക്കുന്നു, ഞാൻ സമൂഹത്തിൽ നാണം കെടും, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തും. ആ ഭീഷണികളിലൊന്നും വഴങ്ങാതെ നിങ്ങളുടെ വീടുകളിൽ സംസാരിച്ച് നല്ല രീതിയിലുള്ള തീരുമാനങ്ങളെടുത്ത് എല്ലാ രീതിയിലും മുന്നോട്ട് ഈ ഒരു കാര്യത്തെ നിങ്ങൾ എതിർത്ത് തന്നെ മുന്നോട്ട് പോകണം. ഒരിക്കലും ഇതിനോട് അടിമപ്പെടാതിരിക്കുക. അപ്പോൾ പുതിയൊരു അധ്യയന വർഷത്തേക്ക് കടക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് നല്ലൊരു സ്കൂൾ ജീവിതം, നല്ലൊരു കലാലയ ജീവിതം തന്നെ ഉണ്ടാവട്ടെ. ഈ ഒരു കലാലയ ജീവിതത്തിൽ തന്നെ നമുക്ക് മനുഷ്യന് ജീവിക്കാൻ സാധിക്കും. ഇതിനപ്പുറത്ത് മറ്റൊരു ലോകത്ത് പോലും നമുക്ക് എത്ര സന്തോഷം, എത്ര പൈസ കൊടുത്താൽ പോലും നമുക്ക് കിട്ടാത്ത സന്തോഷമായിരിക്കും. കാരണം നമുക്ക് ദൈവം തരുന്ന ഒരു ഏറ്റവും വലിയൊരു വരദാനത്തിലൊന്നാണ് ഈ സ്കൂൾ കലാലയ ജീവിതം. എത്ര നിങ്ങളും കഴിഞ്ഞു പോയ, നിങ്ങൾ ഏറ്റവും കഴിഞ്ഞു പോയ നിങ്ങളെ മുന്നേയുള്ള സുഹൃത്തുക്കളോടൊക്കെ ചോദിക്കുക, നിങ്ങളുടെ മുതിർന്നവരോടൊക്കെ ചോദിക്കുക, ഏറ്റവും നല്ല ജീവിതം എവിടെയായിരുന്നു നിങ്ങൾ ആഘോഷിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും പറയുക സ്കൂൾ ജീവിതമായിരിക്കും, നമ്മുടെ കലാലയ ജീവിതമായിരിക്കും. അതിനപ്പുറം മറ്റൊന്നും വേറെ എവിടെ നിന്നും നമ്മൾ എത്ര കോടികൾ ആസ്തിയോ എന്തോ എന്തുണ്ടാക്കിയാലും നമുക്ക് നമ്മുടെ കലാലയ ജീവിതം തിരിച്ചു കിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലഹരിയിൽ നിന്നും ഒഴിവായി നിങ്ങൾ നല്ല രീതിയിൽ നല്ല സുഹൃത്തുക്കളായി നല്ല നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തി നല്ല നല്ല സുഹൃത്തുക്കളെ ഈ ലഹരിയിൽ നിന്നും വിമുക്തയാക്കി കൊണ്ട് നല്ല നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കുകയും ഈ ഭാവിയിലെ നമ്മുടെ ലോകത്തിന് നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ നല്ലൊരു ലോകത്തെ സൃഷ്ടിക്കുക, നമ്മളെ കലാലയ ജീവിതം സന്തോഷകരമാക്കുക. നമ്മുടെ അധ്യാപകരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് കുട്ടികൾ, അമ്പത് കുട്ടികൾ, അറുപത് കുട്ടികളൊക്കെ ഒരു ക്ലാസ്സിലുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും ശ്രദ്ധിക്കുക എന്ന് പറയുന്നതും കുറച്ച് കഠിനമായ കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു മാറ്റമുണ്ട്, ഡെയിലി ആ കുട്ടിയെ നമ്മൾ കാണുന്നതായിരിക്കാം, പക്ഷേ ആ കുട്ടിക്ക് എന്തെങ്കിലും ചെറിയൊരു മാറ്റമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ അടുത്ത് വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കാനും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കാനും ചോദിച്ചറിയാനും എല്ലാം ശ്രമിക്കുക. എനിക്ക് അധ്യാപകരോട് പറയാനുള്ളത്, ഒമ്പത് മണി മുതൽ നാല് മണി വരെ നമ്മുടെ കുട്ടികൾ നിങ്ങളുടെ അടുക്കലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം എന്തായാലും നല്ല രീതിയിൽ തന്നെ എല്ലാ സ്കൂളുകളിലും നല്ലൊരു രീതിയിൽ തന്നെ ഒരു ബോധവൽക്കരണം നൽകണം. നമ്മുടെ കുഞ്ഞുങ്ങളെ കൈ വിട്ട് കളയരുത്. തീർച്ചയായിട്ടും നല്ലൊരു തലമുറയ്ക്ക് വേണ്ടി തന്നെയാണ്.
എല്ലാ വിദ്യാർത്ഥികളെയും, പഠിക്കുന്നവരെയും പഠിക്കാത്തവരെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുകയും പഠിക്കാത്ത വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന പല അധ്യാപകന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യരുത്. പഠിക്കുന്ന വിദ്യാർത്ഥികളെയും പഠിക്കാത്ത വിദ്യാർത്ഥികളെയും അങ്ങനെ വേർതിരിച്ച് കാണരുത്. പഠിക്കുന്നവരെ പഠിക്കാനുള്ള അവസരങ്ങൾ കൂടുതൽ നൽകുക. പഠിക്കുന്ന പഠിക്കാത്തവരെ ചേർത്ത് നിർത്തി കൂടെ ഈ പഠിക്കുന്നവരോടൊപ്പം എത്തിക്കാനുള്ള ശ്രമം കൂടി അധ്യാപകർ നൽകേണ്ടതാണ്. തീർച്ചയായിട്ടും അവരെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യരുത്. അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അവർ തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള ഈ ഡ്രഗ്സ് എന്ന മാർഗത്തിലേക്കൊക്കെ നൽകി തിരിയുകയും അത് നിങ്ങൾ തിരിച്ച് ആ തിരിച്ചും അധ്യാപകരെ അവർ ആക്രമിക്കാൻ വരികയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് വരാതെ ഈ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരണം. എല്ലാവർക്കും അപ്പോൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല ഉയരങ്ങളിലെത്തി എല്ലാവരും നന്നായി ഇരിക്കട്ടെ. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും നമുക്ക് വരാം. നന്ദി, നമസ്കാരം.